ഹലോ, നമസ്കാരം. ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ആണി രോഗത്തിനെ കുറിച്ചാണ്. അപ്പൊ ആണി രോഗം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭയങ്കര അധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും ആണി രോഗം വരികയാണെങ്കിൽ. കാരണം പൊതുവെ ഇത് കാലിലൊക്കെയാണ് വരാറുള്ളത്. അപ്പൊ കാലിൽ വരുന്ന സമയത്ത് നമ്മൾ നടക്കാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഷൂ ഇടാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഒരു സ്ഥലത്തേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ തന്നെ മുടന്തി മുടന്തിയൊക്കെ ആയിരിക്കും നമ്മൾ നടന്നു പോകേണ്ടി വരിക. അതുപോലെ തന്നെ നടക്കുന്ന സമയത്ത് അസഹനീയമായിട്ടുള്ള വേദന അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിന്റെ ഒരു ക്വാളിറ്റി നഷ്ടപ്പെടുന്നതായിട്ട് പലപ്പോഴും ആണി വരുന്ന ആളുകൾ പറയാറുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കും. അതിനുശേഷം ഇവർ വന്നിട്ട് സർജറി ചെയ്യും. സർജറി ചെയ്ത് പോയാലും ഇത് പിന്നെയും തിരിച്ചു വരുന്ന ഒരു അവസ്ഥയിലേക്ക് പല ആളുകളും പറയാറുണ്ട്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ കൂട്ടത്തില് ഇതെന്താണ്, എങ്ങനെയാണ് ഈ ആണി രോഗം വരുന്നത്? ഇത് നമ്മുടെ കാലിലോ വിരലുകളിലോ കാലിന്റെ പാദത്തിലോ ഒക്കെ നമുക്ക് ഈ ഒരു കട്ടിയുള്ള ഒരു സ്കിന്ന് വരിക, നല്ല രീതിയിൽ ആ സ്കിന്ന് വന്നിട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുക, അവിടെ ഒരു ഉഷത സംഭവിക്കുക, ഭയങ്കര കട്ടി വെക്കുക. പിന്നെ അതിനുശേഷം ആ സ്കിന്ന് നമുക്ക് നല്ല രീതിയിൽ കുത്തുന്ന പോലത്തെ ഒരു സ്കിന്നായിട്ട് മാറുക, അതായത് അവിടെ ഡീപ്പ് റൂട്ടഡ് ആയിട്ട് മാറുക സ്കിൻ വന്നിട്ട്. അത് അതാണ് ഈ ആണിയായിട്ട് രൂപാന്തരം പ്രാപിക്കുന്നത്. ഓക്കെ, ഇത് നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞാലും ഒരുപാട് ആളുകളിൽ ഇപ്പോൾ പൊതുവെ എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ ഞാൻ കണ്ടിട്ടുള്ളത് സർജറി ചെയ്തതിന് ശേഷവും ഇത് ഒരുപാട് ആളുകളിൽ തിരിച്ചു വരുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഇതിനെ ഒരു എന്താ പറയാ, നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാനുള്ള ഒരു പരിഹാരമാണ് പലപ്പോഴും നമ്മളിത് ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ നമുക്ക് ഒരു ടെമ്പററി മാത്രമായിട്ട് ഇത് മാറ്റിയിട്ട് ഒരു കാര്യമില്ല, ഇത് പിന്നീട് തിരിച്ചു വരും. അപ്പൊ നമുക്ക് അങ്ങനെ തിരിച്ചു വരുന്ന ഒരു പ്രകൃതം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവിടെ ഔഷധം വെച്ച് ഉള്ളിലേക്ക് ഔഷധം എടുത്തും കൂടി നമ്മൾ ഒരു പ്രയോഗം ഞാനിവിടെ പറയാം, അത് ചെയ്യുകയാണെങ്കിൽ നമുക്കിത് വരാതിരിക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അതാണ് നമുക്ക് ഇന്ന് പറയാനുള്ളത്. അതിന് വേണ്ടി വരുന്നത് നാല് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പൊ അതിൽ ഏറ്റവും ആദ്യം പച്ചമഞ്ഞളാണ് വേണ്ടത്, പിന്നെ കർപ്പൂരമാണ് വേണ്ടത്, പിന്നെ വേണ്ടി വരുന്നത് തുരിശാണ്, നീല കളറിലുള്ള കോപ്പർ സൾഫേറ്റ് എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ നീല തുരിശ് അത് ആവശ്യമുണ്ട്. പിന്നെ മൈലാഞ്ചി ഇല. ഓക്കെ, അപ്പൊ ഇതെല്ലാം നമ്മൾ സമം ചേർത്തിട്ടാണ് ചെയ്യേണ്ടത്. നമ്മളൊരു ഇരുപത്തഞ്ച് ഗ്രാം ആണ് ഇത് എടുക്കേണ്ടത്. അപ്പോൾ ഇരുപത്തഞ്ച് ഗ്രാം പച്ചമഞ്ഞൾ എടുക്കുക, കർപ്പൂരം ഇരുപത്തഞ്ച് ഗ്രാം എടുക്കുക, അതുപോലെ തന്നെ തുരിശ് ഇരുപത്തഞ്ച് ഗ്രാം എടുക്കുക, പിന്നെ അതുപോലെ മൈലാഞ്ചി ഇല. മൈലാഞ്ചി ഇല എന്ന് പറയുമ്പോൾ ഒരു പിടി മതിയായിരിക്കും. അപ്പൊ ഇതെല്ലാം കൂടി നമ്മൾ അരച്ച് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അത് അമ്മിയിൽ അരയ്ക്കാം, നമുക്ക് മിക്സിയിൽ അടി അരയ്ക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പക്ഷെ ഒരു തരി പോലും ഇല്ലാതെ നല്ല രീതിയിൽ മഷി പോലെ അരഞ്ഞു കിട്ടണം. അതിനുശേഷം നമുക്കിത് എവിടെയാണ് ആണി വന്നിട്ടുള്ളത് അവിടെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പൊ പലപ്പോഴും ഈ ആണി വന്ന ഭാഗം പല സ്ഥലങ്ങളിലുണ്ടെങ്കിൽ നമുക്ക് എവിടെയൊക്കെയാണ് ആണിയുള്ളത് അവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. ഇനി നമ്മൾ ഒരുപാട് ആണി, അതായത് ഒരു മൂന്നിലധികം ആണികൾ നമ്മുടെ കാലിൽ ഉണ്ടെങ്കിൽ ഇതിന്റെ കൂടെ തന്നെ നമ്മൾ ഉള്ളിലേക്ക് ഔഷധം കൂടി സേവിക്കണം. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പ്രകൃതം ഉണ്ടെങ്കിലും നമ്മൾ ഇതിന്റെ കൂടെ ഉള്ളിലേക്കും കൂടി മരുന്നെടുക്കണം. അതിന് നമ്മളെ കോണ്ടാക്ട് ആണെങ്കിൽ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
അതിനുശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഈ അരച്ചെടുത്ത ഇത് ഇതൊരു പത്ത് ദിവസം പത്ത് പതിനൊന്ന് ദിവസമൊക്കെ ഇത് ഇരുന്നോളും. ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക. എന്നിട്ട് ഇത് നമുക്ക് ആവശ്യാനുസരണം എടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് മരുന്ന് വെച്ചിട്ട് നമ്മൾ വെറുതെ വെച്ച് ഉണക്കി കളയുന്ന പരിപാടിയല്ല. ഇത് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ വെച്ചിരിക്കണം. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം, അത് നല്ല രീതിയിൽ കെട്ടിറാക്കി വെക്കണം. അപ്പൊ അത് ബാൻഡേഡ് ചെയ്യണം. പഞ്ഞി വെച്ചിട്ട് നമുക്ക് ഇതാക്കിയിട്ട് പിന്നെ അതിന്റെ മേലേക്ക് നമ്മൾ ബാൻഡേഡ് വെച്ച് കെട്ടണം. ഓക്കെ, ആ രീതിയിലാണ് ഇത് സൂക്ഷിക്കേണ്ടത്. പിന്നെ ഒരു രണ്ട് മണിക്കൂർ കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് നനച്ചു കൊടുക്കുക. കാരണം ഇത് ഡ്രൈ ആയി കഴിയുമ്പോൾ പിന്നെ അതിലേക്കൊന്നും അതിന്റെ എക്സ്ട്രാക്ട് ഇറങ്ങാതെ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മണിക്കൂർ കൂടുമ്പോൾ നമ്മളിതൊന്ന് ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഓക്കെ, പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ നമുക്കിത് സൂക്ഷിക്കാം. അതിനുശേഷം നമ്മളിത് കളയാം. എന്നിട്ട് പുതിയതായിട്ട് നമുക്ക് വെച്ച് കെട്ടാനായിട്ട് സാധിക്കും. ഓക്കെ, അങ്ങനെ ഒരു പത്ത് പതിനൊന്ന് ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പൊ എന്നാൽ മാത്രമാണ് നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ധാരാളമായിട്ട് ആണി ഉണ്ടെങ്കിൽ, അതായത് കാലിൽ മുഴുവൻ ആണിയുള്ളവരുണ്ട്, അതുപോലെ തന്നെ രണ്ടിലധികം ആണികൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന പ്രകൃതമാണെങ്കിൽ, സർജറി കഴിഞ്ഞിട്ടും തിരിച്ചു വരുന്ന ഒരു പ്രകൃതം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഔഷധം എടുത്ത് തന്നെ ഇത്തരം പ്രയോഗങ്ങൾ ചെയ്യുക കേട്ടോ. അപ്പൊ അതിന് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ ക്ലിനിക് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പൊ നിങ്ങളെ നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ thank you so much. ഈ ഒരു പ്രയോഗം എല്ലാവരും ചെയ്തു നോക്കുക. എന്നിട്ട് റിസൾട്ട് കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. Okay, thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് വരാം. അതുവരേക്കും stay happy and stay healthy. Bye.